ഹലോ, പുതിയൊരിടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ വീണ്ടും ഞാൻ കുറേ ഇടവേളയ്ക്ക് ശേഷം ദാ ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അതെ, ഇപ്പോൾ ഓണമൊക്കെ അല്ലേ, അങ്ങനെ ഓണം പർച്ചേസിന് പോകാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടെ പോണതാണ്. അപ്പോൾ ചേച്ചിയുണ്ട്, വാവച്ചിയുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. ചേട്ടൻ ഇല്ല കേട്ടാ, ചേട്ടൻ ജോലിക്ക് വേണ്ടി വന്നില്ല. അങ്ങനെ നമ്മൾ നേരെ ദാ തുണിയെടുക്കാൻ വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് എല്ലാ തുണിയെടുക്കുന്ന എല്ലാ വീഡിയോ കവർ ചെയ്യുന്ന എടുക്കാൻ പറ്റില്ല. കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ട് ദാ ഇവിടെ വരണം ഈ കടയിൽ കയറുന്ന വീഡിയോ എടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വിചാരിച്ച് വിഴിഞ്ഞത്തങ്ങ് നമ്മൾ ഏതാണ്ട് ആ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഉച്ചയൊക്കെ ആയിട്ടാ. അങ്ങനെ നമ്മൾ ആ വിഴിഞ്ഞത്ത് പോണ വഴിക്ക് തന്നെ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ബിരിയാണി, എല്ലാവരും ബിരിയാണി ആയിരുന്നു. അച്ഛനും അമ്മയും വാവച്ചി എല്ലാവരും ബിരിയാണി തന്നെ കഴിച്ചു, ചേച്ചിയൊക്കെ. അങ്ങനെ നമ്മളത് കഴിച്ച് കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ് ഗൈസ്. കഴിച്ചതിൻ്റെ ക്ഷീണം, ചിക്കൻ ബിരിയാണി കഴിച്ച ക്ഷീണം അങ്ങനെ ഇരിക്കണം. ചാരൂസ് പിന്നെ അവിടെ കിടന്ന് ഓടി മറിയണം. അപ്പോൾ ചേച്ചി പിടിക്കുക ഓടുന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വെയിലൊക്കെ താൻ സമയം നേരെ നമ്മൾ വിഴിഞ്ഞത്തോട്ടാണ് പോയത്. അപ്പോൾ കുറേ ദിവസം വിചാരിക്കണേ വിഴിഞ്ഞത്ത് വരണം വരണമെന്ന്, പക്ഷേ എന്താ ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്ന് ഈ തുണിയെടുക്കാൻ വരണ വഴിക്ക് അങ്ങ് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഒരു സൈഡിൽ മീനിൻ്റെ ഈ വില പേശലും കാര്യങ്ങളും നടക്കുകയാണ്. അപ്പോൾ തന്നെ ഒരു ബോട്ട് വന്നു കേട്ടോ. ഇതിനകത്ത് കണവയായിരുന്നു. നമ്മുടെ ട്രിവാൻഡ്രത്ത് തല്ലം കണവ എന്നൊക്കെ പറയും, എല്ലായിടത്തും അങ്ങനെയല്ല കേട്ടോ. അതിനിടയ്ക്ക് ഒരു മാമ ഒരു ഗമട്ട മീൻ കൊണ്ടുപോകണം. ഇതൊക്കെ കണ്ടോ, ഇത് കേരച്ചൂരയെന്നെങ്ങാണ്ടാണ് പറയണത്. ഞങ്ങൾ പിന്നെ എല്ലാ മീനിനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ബോധം കെട്ട് കണ്ണ് തള്ളിപ്പോയി ഗൈസ്. അങ്ങനെ നമ്മളിതാ കണ്ട് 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 നടക്കുകയാണ്. എല്ലാത്തിനും ഒടുക്കത്തെ വില, ഓ എന്ത് പറയാൻ. അത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഇതാ ഇവിടെ ഒരു മാമി ഇരിക്കണം. ആ മാമിയുടെ കയ്യിൽ നിന്ന് ഒരു ചൂര മേടിച്ചു, കുട്ടിച്ചൂര. അതും വാങ്ങിച്ച് നമ്മൾ നേരെ അവിടെ നിന്ന് സ്ഥലം വിട്ടു ഗൈസ്. ഒടുക്കത്തെ വില, ഞങ്ങളെ കൈക്ക് നിൽക്കാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഓടി. ഇതാ ചേച്ചി പിന്നെ വീട് കണ്ടിട്ട് പോസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.